കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ആരാധകർ സ്റ്റേഡിയം മഞ്ഞക്കടലാക്കുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലൊക്കെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. പുള്ളിയുടെ വാക്കുകൾ അത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് താരങ്ങളെയും പരിശീലകരെയും എല്ലാം മാനേജ്മെന്റ് ആരാധകരുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പം ഈ ആരാധകരുടെ അവസ്ഥയും കൂടി മാനേജ്മെന്റ് ഒന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടത് ആരാധകർ തരുന്നുണ്ടെങ്കിൽ ആരാധകർക്ക് വേണ്ടത് ടീമിന്റെ ഭാഗത്തു നിന്നും അപ്രോച്ചുകളിൽ കൂടി ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. എപ്പോഴും ഗാലറിയിൽ തിങ്ങി നിറങ്ങിയിരുന്നിട്ട് ദുഃഖത്തോടെ തലകുനിച്ച് കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല. ആരാധകർ നല്ല സങ്കടം ഉണ്ടാക്കും. എന്തായാലും മിഖായൽ സ്റ്റെഹറ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എങ്ങനെയാണ്? Kerala Blasters is big club with massive fan base who pack the stadium completely in every single match, which is a part of the reason behind my coming here. എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. ഓരോ മത്സരത്തിലും അവർ സ്റ്റേഡിയം പൂർണ്ണമായിട്ടും നിറയ്ക്കും. ഞാൻ ഈ ക്ലബിലേക്ക് വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അതാണെന്നാണ്. സത്യമാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സ്റ്റേഡിയം നിറയ്ക്കുന്ന ഒരു പതിവ് തന്നെയാണ്. പക്ഷേ ഈ നിറയ്ക്കുന്ന സ്റ്റേഡിയത്തിലുള്ള ആരാധകർ വിജയത്തിന് പകരം തലകുനിച്ച് കണ്ണീരോടെ അപമാനിക്കപ്പെട്ട് മടങ്ങുക എന്ന് പറഞ്ഞാൽ അതെല്ലാ തവണയും അപമാനങ്ങൾ സഹിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അപമാനങ്ങൾ മനുഷ്യനെ വല്ലാതെ ക്രൂരനാക്കി മാറ്റാറൊക്കെയുണ്ട്. ഈവൻ ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധം നടത്തിയത് എങ്ങനെയാണ്? അപമാനം തന്നെയാണ് ഹിറ്റ്ലറെ ക്രൂരനാക്കി മാറ്റിയത്. അങ്ങനെ എല്ലാവരെയും കർണനെ പ്രതികാര ബുദ്ധിയുള്ള മനസ്സിനുടമയാക്കിയത് അയാൾ നേരിട്ട അപമാനങ്ങളാണ്. അപമാനങ്ങൾ മനുഷ്യനെ ക്രൂരനാക്കി മാറ്റും, അവന്റെ ചിന്താശേഷിയെ വഴിതെറ്റിക്കും. അതൊക്കെ പോട്ടെ. പിന്നെ പുള്ളി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: We train for a month in Thailand under great facilities and I have been very pleased with that. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ തായ്ലൻഡിൽ ഒരു മാസത്തെ കാലം വളരെ മികച്ച സൗകര്യങ്ങളോടുകൂടി പരിശീലനത്തിന് ഏർപ്പെട്ടിരുന്നു, അതിനകത്ത് ഞാൻ വളരെ സന്തുഷ്ടനാണ് എന്നാണ്. തായ്ലൻഡിൽ പോയി വളരെ മികച്ച സൗകര്യങ്ങളുമായിട്ട് ഒരു മാസത്തിലേറെ നീണ്ട പരിശീലന കാലയളവിനുള്ളിൽ നമ്മുടെ മിഖായൽ സ്റ്റെഹർ സന്തോഷവാനാണെങ്കിൽ ഇതിന്റെ എഫക്റ്റ് ഒന്നും ഞങ്ങൾക്ക് കളിക്കളത്തിൽ റിസൾട്ടായിട്ട് കിട്ടിയില്ല. ഡ്യൂറന്റ് കപ്പിൽ കുഞ്ഞു ടീമുകളെ പഞ്ഞിക്കിട്ടു. പക്ഷേ കളിക്കാനറിയാവുന്ന രണ്ട് വലിയ ടീമുകൾ വന്നപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. അതിനകത്ത് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പിന്നെയും പുള്ളി ആ ഒരു സ്റ്റേറ്റ്മെന്റ് നീട്ടുന്ന ഇങ്ങനെയാണ്: The guy has been super committed from every second, അതായത് കം വെരി ഫസ്റ്റ് സെക്കൻഡ്. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാം കണ്ട് ആദ്യ നിമിഷം മുതൽ വളരെയധികം കമ്മിറ്റഡ് ആണ്, സമർപ്പണ ബോധമുള്ളവരാണ്. It's a great group of players who are eager to develop themselves. ഇതെന്ന് പറഞ്ഞാൽ സ്വയം ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മികച്ച താരങ്ങളുടെ ഒരു കൂട്ടമാണ്. ഓക്കെ, വാക്കുകളിലും നിങ്ങളുടെ വാഗ്ദാനങ്ങളിലുമെല്ലാം ഞങ്ങൾ സന്തുഷ്ടരാണ്, വിശ്വസിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങളും ഞങ്ങൾ കേട്ടിട്ടുള്ളതാണ്, പക്ഷെ അതിൻ്റെ ഒന്നും ഫലം കിട്ടിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ വന്ന് പറയേണ്ട കാര്യമൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഗാലറിയിൽ സ്വാഭാവികമായിട്ടും ആരാധകർ വന്ന് നിറയും. നിങ്ങൾ രണ്ട് കളി മര്യാദയ്ക്ക് കളിച്ചാൽ ഗാലറി നിറയും ആരാധകരെ കൊണ്ട്. കാരണം ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വികാരമാണത്. നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.